സാർ, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് സാറിന് എന്താണ്?
സൂക്ഷിച്ച് സംസാരിക്കണം, ഒരു ഗ്യാപ്പിട്ട് നിൽക്കണം എന്ന് കൂടി പറയുന്നതായിരുന്നു നല്ലത്. അല്ലെങ്കിൽ പുള്ളി പിടിച്ച് കടിക്കുക എന്നാണ് എനിക്ക് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ സുരേഷ് ഗോപിയുടെ ചില പ്രവൃത്തികൾ കണ്ടിട്ട് നമ്മളാകെ നാണിച്ചു പോവുകയാണ്.
Cinema style.
എന്താ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കേരളം വിട്ട് നമ്മൾ നേരത്തെ തമിഴ്നാട്ടുകാരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അവർ പലപ്പോഴും ഇത്തരത്തിൽ അന്ധമായ ആരാധനയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ സിനിമാ താരങ്ങളൊക്കെ ഇന്നലെ അങ്ങോട്ട് ജയിപ്പിക്കും, അവർക്ക് വലിയ വിവരമില്ല എന്നൊക്കെയുള്ളതാണ് മലയാളികളൊക്കെ പൊതുവേ കരുതിയിരുന്നത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കാര്യം അത് കുറച്ചുകൂടി സീരിയസ് ആയിട്ടൊക്കെ നടന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്. പല തമാശകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എങ്കിലും അതൊക്കെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും ആ രാഷ്ട്രീയത്തെ അങ്ങേയറ്റം മലീമസമാക്കുന്ന രീതിയിൽ, അങ്ങേയറ്റം താഴേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോഴും ഭരത്ചന്ദ്രൻ്റെ പ്രേതം അദ്ദേഹത്തെ വിട്ടൊഴിഞ്ഞിട്ടില്ല. അതാണ് ഈ പ്രശ്നം മുഴുവൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ വിവരക്കേടുകളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ചുറ്റും നിൽക്കുന്നവരൊക്കെ ഇത് നല്ലതാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് അദ്ദേഹം ഇതൊക്കെ അങ്ങോട്ട് ആഘോഷമാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള സംഭവം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹവും ജോൺ ബ്രിട്ടാസ് അദ്ദേഹത്തെ രാജ്യസഭയിൽ വെച്ച് അദ്ദേഹത്തോട് വളരെ ശക്തിയുക്തം ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചു. ആ വാക്കുകൾ ഉപയോഗിച്ചതിലൊന്ന് നിങ്ങൾ മുന്നെയാണ് എന്നാണ് പറഞ്ഞത്. നിങ്ങൾ മുന്നെയാണെന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി എന്ന് പേരൊന്നും എടുത്ത് പറഞ്ഞില്ല. ആ പേരെടുത്ത് മുന്നേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലെ ഒരു കഥാപാത്രമാണ്. ആ കഥാപാത്രം എന്താണ് എന്നുള്ളത് ഞാനിപ്പോൾ സിനിമയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, പക്ഷേ അതിലെ വില്ലനാണ്. അപ്പോൾ വില്ലനായിട്ടുള്ള അങ്ങനെയുള്ളൊരു കഥാപാത്രം, വില്ലൻ യഥാർത്ഥത്തിലെ വില്ലനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഏറ്റവും വലിയ വില്ലനല്ല, പക്ഷേ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന അദ്ദേഹത്തിന് ഈ പറയുന്ന മറ്റേ മെയിൻ വില്ലനെല്ലാം ചെയ്തു കൊടുക്കുന്ന, കൂടെ നിന്ന് വഞ്ചിക്കുന്ന ഒരാളായിട്ടാണ് ഈ പറയുന്ന മുന്നേ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ മുന്നെയാണ് നിങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൊണ്ടോ, ഇനി അദ്ദേഹം എമ്പുരാൻ സിനിമ കണ്ടിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല, അത് ഭരണപക്ഷത്തെ ബെഞ്ചുകൾ നോക്കിയാണ് പറഞ്ഞത്. പക്ഷേ അടുത്തൊരു വാചകം പറഞ്ഞു, ഈ കേരളീയർക്കൊരു അബദ്ധം പറ്റി, ഞങ്ങൾ ഒരു അക്കൗണ്ട് ഇവിടെ തുടങ്ങി, നേരത്തെ നേമത്ത് തുടങ്ങിയ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിച്ചു, അതുപോലെ അടുത്ത കൊല്ലം ഞങ്ങൾ ഇതുപോലെ അക്കൗണ്ട് തൃശ്ശൂരിൽ ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞു. ജോൺ ബ്രിട്ടാസ് കുറച്ചുകൂടി ബുദ്ധിയുള്ള, കുറച്ചുകൂടി നയ ചാതുര്യമൊക്കെ ഉള്ള ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ പോസ്റ്റിലെത്തിയത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ സുരേഷ് ഗോപി എഴുന്നേറ്റ് നിന്നിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ പുള്ളിയുടെ ഒരു കൺട്രോൾ തെറ്റിയതുപോലെ പുള്ളി എഴുന്നേറ്റ് നിന്നിട്ട് തലയൊക്കെ ഇട്ടാട്ടിയിട്ട് പുള്ളി കൈ ചൂണ്ടി പറയുന്നൊരു വാചകം കണ്ട് എനിക്ക് ചിരിയാണ് വന്നത്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ മറ്റേ വഖഫിനോ എന്തിനോ വേണ്ടി നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചുള്ള ഐക്യം, അത് ഞങ്ങൾ അറബിക്കടലിൽ ചവിട്ടിത്താഴ്ത്തും എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. ഇദ്ദേഹമൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പഠിച്ച് കൃത്യവും വ്യക്തവുമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞതായിട്ട് അറിയോ? അറിയോ? ഇപ്പം ഇദ്ദേഹം പണ്ട് നടത്തിയൊരു പ്രസ്താവനയുണ്ട്, അതെന്താണെന്നറിയാമോ? കേരളത്തിൽ 1000 പഞ്ചായത്തുകൾ BJP എടുക്കുമെന്നാണ്. ആ പോണ വഴി ആ വണ്ടിയിലിരുന്ന് പ്രൈവറ്റ് സെക്രട്ടറിയോട് കേരളത്തിൽ എത്ര പഞ്ചായത്തുണ്ട് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ 940 പഞ്ചായത്തുകളേ ഉള്ളൂ. അപ്പോൾ ഇയാൾ ഈ 1000 ഇവിടെ നിന്നാണ്, ഇനി ബാക്കിയുള്ളത് കോയമ്പത്തൂരിൽ നിന്നോ മറ്റേ കൊയിലാണ്ടിൽ നിന്നോ എടുക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ, ഞാൻ ബ്രാഹ്മണനായി ജനിച്ചിട്ട് അടുത്ത ജന്മത്തിൽ ജനിക്കണം എന്നൊക്കെ പറയുന്നത് താഴ്ന്ന, നമ്മളിപ്പോൾ കീഴാള വർഗം എന്നൊക്കെ വിളിക്കുന്ന, അങ്ങനെ വിളിക്കാൻ പാടില്ലാത്തതാണ്, അങ്ങനെ വിളിക്കുന്ന അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസൊക്കെ ഇയാളെ ചവിട്ടി പുറത്താക്കേണ്ടതാണ്. മനസ്സിലായോ? ഇയാൾ ബ്രാഹ്മണനാകണം. ഇവിടെയുള്ള എല്ലാവർക്കും പൂജ ചെയ്യാൻ അവസരം വേണമെന്നല്ലേ പറയേണ്ടത്. എന്നിട്ട് ഇയാൾ അതിൻ്റെ ന്യായീകരണം പറഞ്ഞു. അതാണ് അതിലും വലിയ തമാശ. അതെന്താണെന്നറിയാമോ? ഇയാൾ പറയുന്നത് ഞാൻ അത് പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നാണ്. ഇയാൾ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ഇയാൾ പറയേണ്ടത് ഈ നാട്ടിലെ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബും ആദിവാസികൾക്കൊക്കെ പൂജ ചെയ്യാനുള്ള അവസരം കൊടുക്കണം, എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മുന്നിൽ ഒന്നാണെന്നാണ് ഇയാൾ പറയേണ്ടത്. ഇതൊക്കെ ഞാൻ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റേ AT Abdulla Musliyar എന്ന് പറയുന്ന ഒരു പണ്ഡിത സഭ, മുസ്ലിം ലീഗിൻ്റെ സമസ്തയുടെ പണ്ഡിത സഭ, പണ്ഡിത സഭ എന്നല്ല അതിനെ വിളിക്കേണ്ടത്, പാമര സഭ എന്നാണ്. കാരണം ഒരു വിവരമില്ലാത്തവരാണ്. അവനാണ് ഫുൾ A+ മേടിച്ച കൊച്ചുങ്ങളെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇവരോടാണ് സ്റ്റേജിലേക്ക് വിളിക്കാൻ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു ചൂടായത്. ഏത് അത് ശരിക്കും പറഞ്ഞാൽ കൊച്ചിനെ അഭിനന്ദിക്കാൻ വേണ്ടി വിളിച്ചാണ്. അപ്പോൾ കുട്ടീനെ, പെൺകുട്ടിയാണെങ്കിൽ കുട്ടീനെ വിളിക്കാൻ പാടില്ല, കുട്ടിയുടെ അച്ഛനെ വിളിക്കണമെന്നാണ് പുള്ളി പറഞ്ഞത്. കുട്ടിയുടെ മുത്തച്ഛനെ വിളിക്കണമെന്ന് പറഞ്ഞില്ല ഭാഗ്യം. അപ്പോൾ അച്ഛനെ വിളിക്കണമെന്നാണ് പറഞ്ഞത്. ഈ ഇവർ സമസ്ത ശരിക്കും ഇതിനൊരു ന്യായീകരണം കൊടുക്കാൻ വേണ്ടി ഒരു പത്രസമ്മേളനം വിളിച്ചു. അത് കേട്ടിട്ട് എനിക്ക് പിന്നെയും ചിരി വന്നു. ആ പുള്ളി പറയുന്നത് ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ സ്ത്രീകളെ സമത്വമായിട്ട് കാണുന്നവരാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മറ്റേ തമിഴ്നാട്ടിലോ കർണാടകത്തിലൊരു കോളേജുണ്ട്, അവിടെയൊക്കെ ഇങ്ങനെ മതിൽ കെട്ടിയിട്ട് ഞങ്ങൾ ഇപ്പുറത്ത് എന്ത് ചെയ്യും, തുണി മറിച്ചിട്ട് സ്ത്രീകളെഴുത്തും, ഇപ്പുറത്ത് ഞങ്ങൾ എഴുത്തും. എന്നിട്ട് അവർക്ക് ഞങ്ങൾ കുറേ ഗോൾഡ് കോയിൻ കൊടുത്തു. ഗോൾഡ് കോയിൻ എങ്ങനെയാണെന്ന് അറിയില്ല, മുഖം കാണാതെ പുള്ളി എങ്ങനെ കൊടുത്തു എന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെ വെറും വിവരം കെട്ട ന്യായീകരണമാണ് എന്ന് പറയണ പോലെയാണ് സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുരേഷ് ഗോപി ജയിച്ചാൽ ക്രൈമിനോട് തമ്മിലുള്ള ഇൻ്റർവ്യൂവിൽ BJPക്ക് അത് വലിയ നഷ്ടമുണ്ടാക്കും എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് BJPക്ക് നഷ്ടമുണ്ടാക്കുകയല്ലേ ചെയ്യണത്. കേരളത്തിലെ ജനങ്ങൾ ഈ നിലവാരത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പണ്ട് തമിഴ്നാട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അതേ ലെവലിലേക്ക് കേരളീയർ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ആക്രോശങ്ങളും ഈ പറയുന്ന വിവരക്കേടുകളുമൊക്കെ വലിയ തോതിൽ ആരാധിക്കാനുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി ചില യൂട്യൂബേഴ്സും SG നിരീക്ഷകർ, സുരേഷ് ഗോപി നിരീക്ഷകർ വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതായത് സാധാരണ ചാനലിൽ വരുമ്പോൾ BJP നിരീക്ഷകൻ അല്ലെങ്കിൽ വലതുപക്ഷ നിരീക്ഷകൻ, ഇടത് നിരീക്ഷകൻ എന്നൊക്കെ പറയൂലേ, ഇത് നമ്മുടെ ചില ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള മറ്റേ ആ പുള്ളിയൊക്കെ ഉണ്ട്. ആ പുള്ളി ശരിക്കും പറഞ്ഞാൽ SG നിരീക്ഷകനാണ്. പുള്ളി എവിടെ വന്നാലും സുരേഷ് ഗോപി അങ്ങോട്ട് വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ പറയുന്ന ഇതിന് ശേഷം ശരിക്കും ഈ മാധ്യമപ്രവർത്തകരായിട്ട് പ്രശ്നം ഉണ്ടാകാൻ എന്താ കാര്യം എന്നറിയോ? മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് മറ്റേ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറയാണ് സൂക്ഷിച്ച് സംസാരിക്കണം, സൂക്ഷിച്ച് സംസാരിക്കണം. എന്താ ചോദിച്ചതെന്നറിയോ? ജബൽപൂരിലെ ഇഷ്യൂ ആണ്. ജബൽപൂരിൽ ക്രിസ്ത്യൻസ് ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇയാൾ പറയുകയാണ് എന്ത് ചെയ്യണം, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയോ? ഇയാളാരാ ചക്രവർത്തി? പിന്നെ ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ഞാനൊരു അനാലിസിസ് നടത്തി സുരേഷ് ഗോപി തോക്കുമെന്ന് പറഞ്ഞിരുന്നു തൃശ്ശൂരിൽ, അതുകൊണ്ട് എനിക്ക് സുരേഷ് ഗോപിയുടെ എന്താ വിരോധം? എനിക്ക് സുരേഷ് ഗോപിയുടെ ഒരു വിരോധമില്ല. ഞാൻ ഇന്നുവരെ പുള്ളിനെ കണ്ട് സംസാരിച്ചിട്ടില്ല. ഞാൻ ഒരു തവണ എനിക്ക് വേണം മാരിയറ്റിലെങ്ങാണ്ട് നിൽക്കുമ്പോൾ പുള്ളി വന്ന് കൈ കാണിച്ച് എന്ത് ചെയ്തിട്ട് പോയി, ചിരിച്ചിട്ട് പോയി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഞാൻ പുള്ളിയോട് നേരിട്ട് സംസാരിക്കുകയോ പുള്ളി ഇനി എനിക്കെന്തെങ്കിലും ഉപദ്രവം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിയുടെ ഭരത്ചന്ദ്രനെ പോലെയുള്ള കഥാപാത്രങ്ങളൊക്കെ നമ്മളും കണ്ടതാണ്. പുള്ളി നേരത്തെ അഭിനയിച്ച സിനിമകൾ മുതൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നലെ എന്നൊക്കെ പറയുന്ന സിനിമകളടക്കം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിരവധി സിനിമകളിൽ പുള്ളി അഭിനയിച്ചതിൽ വലിയ തരക്കേടില്ലാതെ അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള വടക്കൻ വീരഗാഥ അടക്കമുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വിരോധമുള്ളത് കൊണ്ടല്ല, പക്ഷെ അദ്ദേഹമൊന്നും രാഷ്ട്രീയത്തിന് പറ്റിയൊരാളല്ല. രാഷ്ട്രീയക്കാർക്ക് വേണ്ട മിനിമം മര്യാദകൾ പുള്ളിക്കില്ല, യാതൊരു വിധത്തിലുള്ള ലെവലുമില്ല. ഇതെനിക്ക് ഇന്നല്ല മനസ്സിലായത്. ഇതിനു മുമ്പ് തന്നെ MV Nikesh Kumar ഒരു തവണ ഒരു ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഇദ്ദേഹം ഭയങ്കര ഉറക്കെ അങ്ങോട്ട് ഒച്ചത്തിൽ പറയുന്നുണ്ട്, don't try to play with me Nikesh എന്നൊക്കെ പറയുന്നുണ്ട്. നികേഷ് സത്യത്തിൽ ഈ പുള്ളിക്കൊന്നും അറിയാൻ പാടില്ല. നികേഷ് ഒരു ഇൻ്റർവ്യൂവറാണ്. ഇപ്പം നാളെ ഞാനും ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ചെന്നാണെങ്കിൽ ഞാനതങ്ങോട്ട് സഹിക്കും. അല്ലാതെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നികേഷിൻ്റെ അടുത്തോ ഇനി നികേഷിൻ്റെ ഫാദറായിട്ടുള്ള MV രാഘവൻ്റെ അടുത്ത് അങ്ങനോട് പറഞ്ഞെങ്കിൽ അപ്പം തന്നെ അടി കിട്ടിയാനെ. നികേഷിൻ്റെ ഫാദറായിട്ടുള്ള MV രാഘവൻ്റെ അടുത്താണെങ്കിൽ പുള്ളി അപ്പം തന്നെ എന്ത് ചെയ്താനേ, അടിച്ചാനേ. നികേഷൊക്കെ കുറച്ചും കൂടി ഒരു പോളിഷ്ഡായിട്ട് പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ട് പോയതുകൊണ്ട് പുള്ളി എന്ത് ചെയ്യും, കുറച്ചും കൂടി ഷൂട്ടൊക്കെ ഇട്ട് പോയതുകൊണ്ട് അങ്ങനെ പെരുമാറാൻ പാടില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് എന്ത് ചെയ്യും. മനസ്സിലായോ? സുരേ കിണറ്റി ചാടുന്ന നികേഷ് വേണമെങ്കിൽ പുള്ളീനെ എന്ത് ചെയ്യുകയും ചെയ്യാം, തിരിച്ചും പറയാം. അപ്പം തിരിച്ചു പറഞ്ഞാൽ പുള്ളി അവിടെ തീരും. പിന്നെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എനിക്കറിയാവുന്ന കുട്ടിയാണ്. ആ കുട്ടി റിപ്പോർട്ടർ ചാനലിലെ കുട്ടിയോട് ഇദ്ദേഹം വളരെ മോശമായിട്ട് പെരുമാറിയത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മീഡിയ വണ്ണിലെ ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറിയതിന് കേസ് വന്നത് അറിയുമ്പോൾ അത് മോശമായിട്ടല്ല, പക്ഷേ തോളത്ത് കൈവച്ചു. ആരുടെയും തോളത്ത് കൈവെക്കാൻ പാടില്ലെന്നേ, അത് അവരോട് പെർമിഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെ എന്തിനേയും ന്യായീകരിക്കാൻ കുറേ ആളുകളെ കിട്ടും. സത്യത്തിൽ ഈ സുരേഷ് ഗോപി എന്നുള്ള നിലക്ക് അയാൾ എന്താണ് ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലക്ക് ചെയ്തിട്ടുള്ളത്?
എന്താണ് ചെയ്തിട്ടുള്ളത്? എന്ത് കാര്യമാണ് പുള്ളി കൊണ്ടുവന്നിട്ടുള്ളത്? എയിംസ് വന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനും ഏതിനും സിനിമ ഡയലോഗാണ്. യഥാർത്ഥത്തിൽ പുള്ളിയുടെ ഒപ്പം ഞാൻ പറയുന്നത് പുള്ളി ആളൊരു മോശപ്പെട്ട ആളൊന്നുമല്ല, പുള്ളി ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യനൊക്കെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ആളുകളോട് അലിവുള്ള അത്രയൊന്നും ബുദ്ധിയില്ലാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ആൾ തെറ്റൊന്നുമല്ല. പക്ഷെ ആൾക്ക് ഒരു രണ്ട് പേരെങ്കിലും സൈഡിൽ കൊടുക്കണം. ഒരാൾ കഥ തിരക്ക് ഇയാൾക്ക് വേണ്ടി ഡയലോഗ് എഴുതണം, ഒരാൾ രഞ്ജി പണിക്കരെ പോലുള്ള ആളെ കൊടുക്കണം, ഒരാൾ ഇപ്പുറത്ത് എന്ത് ചെയ്യണം, അത് കറക്റ്റാണോ എന്ന് നോക്കാൻ വേണ്ടി നിർത്തണം. അല്ലെങ്കിൽ ഇത് BJPക്ക് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ തവണ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ മാറി നിൽക്കുന്നുണ്ട്, എനിക്ക് യാത്രാവകാശമുണ്ടെന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തനം പിടിച്ച് ഉന്തി. പിന്നെ നമ്മുടെ അടുത്ത മാധ്യമപ്രവർത്തകരുടെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരുമിച്ചൊന്നും നിൽക്കില്ല. കാരണം കിട്ടുന്ന എക്സ്ക്ലൂസീവ് ഒരാൾ മേടിച്ചിട്ട് പോകുന്നുള്ള മറ്റേ ഈ റിപ്പോർട്ടർ ചാനലിലെ പെൺകുട്ടി എന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ മര്യാദ ഈ മൂവ് ബാക്ക് മൂവ് ബാക്ക് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഈ പെൺകുട്ടി ഇല്ലെങ്കിലേ ഞാൻ ബൈറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള മാധ്യമപ്രവർത്തകരെ കൂടി ഈ പെൺകൊച്ചിനെ പിടിച്ച് മാറ്റിയിട്ട് എന്ത് ചെയ്തു? ബൈറ്റ് എടുത്തു. അതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ധാർമ്മികത. ഓക്കെ, ആ പെൺകുട്ടി ചോദിച്ചത് നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന ഒരാളെ വീണ്ടും വീണ്ടും ഇങ്ങനെ കളിയാക്കുന്നത് എന്നാണ് ചോദിച്ചത്. കാരണം ഇദ്ദേഹം ഒരാളുടെ തോളത്ത് കൈവച്ച് അത് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വന്ന് ആരും എന്നെ ടച്ച് ചെയ്യരുത് ടച്ച് ചെയ്യരുത് ടച്ച് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു? പോയി. ഇതിനും അപ്പുറത്തേക്ക് പുള്ളിയുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പം പുള്ളി മറ്റേ വേറൊരു സിനിമയിൽ അഭിനയിപ്പിച്ചപ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വ്യക്തിപരമായ അദ്ദേഹം മറ്റേ ഒരു വലിയ കുഴപ്പമുള്ള ആളോ പ്രശ്നമുള്ള ആളോ ഒന്നുമല്ല. But he's an unfit for Kerala politics. ഒരു സംശയമില്ല. കേരളത്തിലെ പൊളിറ്റിക്സിനെയും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെയും ഒക്കെ ഇത്തരത്തിൽ ഒന്ന് തരം താഴ്ത്തുന്നതിനാണ് സുരേഷ് ഗോപി തയ്യാറായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സത്യത്തിൽ ചതി ചെയ്ത് നമ്മുടെ ജോൺ ബ്രിട്ടാസാണ്. ജോൺ ബ്രിട്ടാസ് അതിബുദ്ധിമാനായതുകൊണ്ട് വെറുതെ ഒന്ന് തോണ്ടി, അപ്പോൾ സുരേഷ് ഗോപി തെറി പറയുമെന്നും സുരേഷ് ഗോപി സ്വയം നാണം കെടുമെന്നും ആർക്കറിയാം? ബ്രിട്ടാസിനറിയാം. അതുകൊണ്ട് ബ്രിട്ടാസ് ഭംഗിയായിട്ട് പുള്ളീനെ ഒന്ന് ചെറുതായിട്ട് ചൊറിഞ്ഞു. അപ്പോൾ ഇയാൾ വീണ്ടും എന്ത് ചെയ്തോളൂ, അത് മോശമാക്കിക്കോളൂ എന്നറിയാം. എന്നിട്ട് ബ്രിട്ടാസ് വീണ്ടും വന്ന് അടുത്ത കമൻറ്റ് പറഞ്ഞു, എന്താണെന്നറിയാമോ? സുരേഷ് ഗോപിയെ നമ്മളങ്ങനെ വിടരുത്, പുള്ളി ഒരു പാവം മനുഷ്യനാണ്, പുള്ളി ഒരു ഇതല്ലേ, അയാളെ നമ്മൾ ചികിത്സിക്കണമെന്നുള്ള നിലക്കാണ് പുള്ളി സംസാരിച്ചത്. മനസ്സിലായി? അയാളെ നിങ്ങളങ്ങനെ വിടരുത്, അയാൾക്കൊരു ഇത് കൊടുക്കണം, അയാൾ ചില ദൗർബല്യങ്ങളുള്ള ആളാണ്, പ്രശ്നമൊക്കെ എന്നുള്ള നിലക്ക് സംസാരിച്ചു. എന്ന് പറഞ്ഞാൽ ഇത് വീണ്ടും പുള്ളീനെ കളിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് കേട്ടിട്ട് സുരേഷ് ഗോപി ഇതിന് തൊട്ട് മുമ്പ് ഈ ജോൺ ബ്രിട്ടാസിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. ഏത് പൊളിറ്റിക്കലി രാഷ്ട്രീയമായി പറയുന്ന ഒരു വിമർശനങ്ങളെപ്പോലും അതിവൈകാരികമായി എടുക്കുന്നു എന്നുള്ളതാണ് പുള്ളിയുടെ തെറ്റ്. അതിൻ്റെ പുള്ളിയുടെ പ്രശ്നം എന്താ വെച്ചാൽ പുള്ളി വിചാരിക്കുന്നത് പുള്ളിക്ക് കയ്യടി കിട്ടിയേക്കണത് മുഴുവൻ ഭരത്ചന്ദ്രൻ IPSൻ്റെയൊക്കെ ഡയലോഗുകളാണ്, കമ്മീഷണറുടെ ഡയലോഗുകളാണ്. അപ്പോൾ പുള്ളി വിചാരിക്കുന്നത് ജനം മുഴുവൻ റിയൽ ലൈഫിലും അങ്ങനെ പറഞ്ഞാൽ കയ്യടി കിട്ടുമെന്നാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത്. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് നോക്കിക്കോ, കയ്യടി കിട്ടുമോ കാലടി കിട്ടുമോ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അന്നറിയാം. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് സുരേഷ് ഗോപിയോട് എനിക്ക് ഇപ്പോഴും ഉള്ളിൽ സ്നേഹമുണ്ട്. നാളെ പുള്ളി വിളിച്ചിട്ട് എന്നോട് രതീഷേ എൻ്റെ മിസ്റ്റേക്സ് എന്താണ് ഞാൻ തിരുത്താമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് കാണും. എന്നിട്ട് പുള്ളിയോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അടുത്തൊരു 2, 3, 3-4 കൊല്ലങ്ങൾ കൊണ്ട് പുള്ളി പുള്ളിയുടെ ഇമേജിനെ ഒന്ന് റീബിൽഡ് ചെയ്തില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. ഇതുപോലെയുള്ള പല മണ്ടത്തരങ്ങളും പുള്ളി പറഞ്ഞത് പിന്നീട് ട്രോൾ മഴയായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചില സാമുദായിക ഇക്വേഷൻസിൻ്റെ പുറത്തും BJP ഉണ്ടാക്കുന്ന ചില ധ്രുവീകരണങ്ങളുടെ പുറത്തുമൊക്കെ ചിലപ്പോൾ തൽക്കാലത്തേക്ക് ജയിച്ചു കയറാൻ പറ്റിയേക്കും. പക്ഷെ അതൊന്നും ബാക്കി ഈ ഫ്യൂച്ചറിലേക്ക് അത്ര സാധ്യമാകുന്ന കാര്യം അല്ല. അതാണ് ഏറ്റവും ആദ്യം സുരേഷ് ഗോപിയൊക്കെ മനസ്സിലാക്കേണ്ടത്. സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തെ തന്നെ താഴോട്ട് പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്.